കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി All Kerala Pineapple Merchant Association. Association president Jose Perumpallikunnel ധർണ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി പൈനാപ്പിൾ ലോഡ് കയറ്റുന്നതിന് ആവശ്യമായ തൊഴിലാളികളെ ക്ഷേമ ബോർഡ് ലഭ്യമാക്കാത്തതിനാൽ, മാർക്കറ്റിലെത്തുന്ന പൈനാപ്പിൾ യഥാസമയം കയറ്റിവിടുന്നതിന് സാധിക്കാത്തതിനാൽ വ്യാപാരികൾ ഭീമമായ നഷ്ടം നേരിട്ടതിനെ തുടർന്ന് നിരവധി തവണ ക്ഷേമ ബോർഡിന് പരാതി നൽകിയിട്ടും പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പൈനാപ്പിൾ മാർക്കറ്റിൽ നിന്നാരംഭിച്ച മാർച്ച് നഗരം ചുറ്റി ക്ഷേമനിധി ബോർഡ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, വ്യാപാരികളുടെ പ്രതിഷേധം. പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷൻ സിന്ദാബാദ്. പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷൻ സിന്ദാബാദ്. പൈനാപ്പിൾ മാർക്കറ്റിലേക്ക് ആവശ്യമായ തൊഴിലാളികളെ ഉടൻ ലഭ്യമാക്കുക. ക്ഷേമനിധി ബോർഡ് നീതി പാലിക്കുക. പ്രതിഷേധം, പ്രതിഷേധം, ക്ഷേമനിധി ബോർഡ് നീതി പാലിക്കുക. പൈനാപ്പിൾ മാർക്കറ്റിലേക്ക് ആവശ്യമായ തൊഴിലാളികളെ ഉടൻ ലഭ്യമാക്കുക.
തുടർന്ന് നടന്ന ധർണ All Kerala Pineapple Merchant Association president Jose Perumpillikunnel ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ തൊഴിലാളികൾ ചോദിക്കുന്ന കൂലി, ന്യായമായ ഒരു കൂലി വർധനമൊക്കെ നമ്മൾ കാലാകാലങ്ങളിൽ നടത്തി ചെയ്തു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന ഒരു പ്രദേശമാണ് പൈനാപ്പിൾ മാർക്കറ്റ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതൊക്കെ ഇവിടുത്തെ കച്ചവടക്കാരെ സഹിക്കുകയാണ്. അതുകൂടാതെയാണ് 2% ലെവി ഇവിടെ ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കുന്നത്. ക്ഷേമനിധി ബോർഡ് എന്ന് പറയുന്ന ഒരു സാധനം വാഴക്കുളത്ത് തുറന്നു വെച്ചിരിക്കുകയാണ്. കച്ചവടക്കാരെ പിഴിയുവാൻ, കുറച്ച് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം വാങ്ങുവാൻ, കുറെ ആളുകൾക്ക് ആർത്തുല്ലസിക്കുവാൻ വേണ്ടി പാവപ്പെട്ട കച്ചവടക്കാരെ പിഴിയുന്ന ക്ഷേമനിധി ബോർഡ് ഇവിടെ നിർത്തലാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എന്തിനാണ് ക്ഷേമനിധി ബോർഡ്? എന്തിനാണ് ഈ ബോർഡ്? ഇവിടെ ഞങ്ങള് കച്ചവടക്കാര് പല പ്രാവശ്യം നിങ്ങൾക്ക് ലെറ്റർ തന്നല്ലോ. മാന്യതയുണ്ടെങ്കിൽ, മര്യാദയുണ്ടെങ്കിൽ അതിനൊരു മറുപടി തരണ്ടേ? നിങ്ങളുടെ തൊഴിലാളികളുടെ പ്രശ്നം നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാം, നമുക്കത് പരിഹരിക്കാം. അതിനുവേണ്ട നടപടികൾ ഇവിടെ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ മുകളിലുള്ള ആളുകളുമായി, മുകളിലുള്ള ക്ഷേമനിധി ബോർഡിലെ നേതാക്കന്മാരുമായി സംസാരിച്ച് പരിഹാരം കാണാം എന്നൊരു ലെറ്റർ മറുപടി ഞങ്ങൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ അത് സമാധാനമായിരുന്നു. പക്ഷേ ഒരു ലെറ്റർ തന്ന മറുപടി വരെ തരാത്ത ഈ ക്ഷേമനിധി ബോർഡ് എന്തിനാണ് തുറന്നു വെച്ചിരിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ്?
വൈസ് പ്രസിഡന്റ് ജിമ്മി തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജോസ് വർഗീസ്, എക്സിക്യൂട്ടീവ് അംഗം ഷൈൻ John, joint secretary Shaiji Joseph, treasurer Jose Mathew, executive committee അംഗങ്ങളായ ജെയ്സൺ ജോസ്, ജിമ്മി ജോർജ്, മാത്യു ജോസഫ്, സാലസ് അലക്സ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വാഴക്കുളത്തെ പൈനാപ്പിൾ വ്യാപാരികൾ ഒരു മണിക്കൂർ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.